നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ നമ്മുടെ ഓർത്തഡോക്സ് പള്ളിയുടെ സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്ക് ഓർത്തഡോക്സ് പള്ളിയുടെ കുറച്ച് മേലിലായിട്ടാണ്, നമ്മുടെ തേക്കിലെ ജോസ്റ്റാൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കേട്ടോ. ഇവിടെ ഒരു വണ്ടി accident ആയി കിടപ്പുണ്ട്. ഒരു വോക്സ് വാഗൺ വണ്ടിയാണ്. ഏതെ എന്തായാലും വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു വല്ലതും അറിയോ?
ഈ രണ്ട് എയർ ബാഗ് തുറന്നിട്ടുണ്ട്.
2 എയർ ബാഗ് തുറന്നിട്ടുണ്ടല്ലേ? ബാക്കി ഡീറ്റെയിൽസ് ഒന്നും.
രണ്ട് ബാക്കിലില്ല, എയർ ബാഗ് തുറന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഇതല്ലേ, ഇത് മലയാളപ്പുഴക്കാരാ. വൈഫ് ഹൗസ്, ആ വൈഫ് ഹൗസ് ഇവിടാണ്.
മലയാളപ്പുഴക്കാരാ.
ഒരു കുഞ്ഞ്, ഒരപ്പന്, അമ്മ, കുഞ്ഞിന് ഇച്ചിരി സീരിയസ് ആണ്. അപ്പം എന്തായാലും വണ്ടി ഇടിച്ചു. ഇത് നമ്മുടെ ഒരു ചിറ്റാറുള്ളൊരു പിക്കപ്പാണ് ഇടിച്ചിരിക്കുന്നത്. വണ്ടി ഓടിക്കും വളരെ ശ്രദ്ധിച്ച് ഓടിക്കുക. ഞാനൊക്കെ ഇതിനൊരു ഇരയാണ്.
അപ്പൊ സജീർ പെട്ടെന്ന് സായിപ്പിന്റെ വണ്ടി അവിടെ
ഞാനും അന്നേരം അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓ, ഇത് ഭയങ്കര കേട്ടോ.
അതേ കെട്ടി വിട്ടു. അപ്പൊ സജീറിനെ അറിയാമല്ലോ ആരാ.
വോക്സ് വാഗൺ വണ്ടിയായിട്ടത്, വോക്സ് വാഗൺ വണ്ടിയാണ്. എന്തായാലും മലയാളപ്പുഴക്കാര, ഒരമ്മയുണ്ടായിരുന്നു, ഒരപ്പനുണ്ടായിരുന്നു, കൊച്ചുണ്ടായിരുന്നു. കുഞ്ഞിന് ഇച്ചിരി സീരിയസ് ആണെന്നാണ് പറയുന്നത്. ഇന്റേണൽ ബ്ലീഡിങ്, ബാക്കിലായിരുന്നു കുഞ്ഞിരുന്ന്, ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ആ എന്നാ ഇടിച്ച് പിക്കപ്പല്ലേ ഇടിക്കുന്നത്? പിക്കപ്പിൻ്റെ എൻ്റെ ദാക്ഷിണ്യം ഉണ്ടോ നോക്ക്. പിക്കപ്പ് തന്നെ നോക്ക്. പിക്കപ്പ് എല്ലാം ഇടിച്ച് നല്ല സാറേ. പിന്നെ ഫ്രണ്ട് കൊണ്ടാണ് ഇടിച്ചിരിക്കുന്നത്. ചിറ്റാറിലുള്ള പിക്കപ്പ് കേട്ടോ. ശോ, ഭയങ്കരമായിപ്പോയി. എന്തായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന്. വണ്ടി ഓടിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് ഓടിക്കുക. കയ്യിൽ നിന്ന് ഒരു മിനിറ്റ് മതി ചെറിയൊരു അശ്രദ്ധ ഉണ്ടാകാൻ. ഈ വണ്ടി നോക്കി, പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് വീട് ഒടിഞ്ഞോടാ. ഇതേ ഫുള്ള് ഓയിലാട്ടോ വണ്ടിയിൽ.
അവരെ കിടക്കുന്ന മൊത്തം ഓയിലും തോന്നുന്നു.
വണ്ടിക്ക് അകത്ത് വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ? എന്നാ ഓ ഇടിച്ച് അതാണ് പിക്കപ്പൊക്കെ എന്താ സ്ട്രോങ്ങാ. ആ വണ്ടിയുടെ പരുവം നോക്കി. ഏറെ എന്തേലും പറയാനുണ്ടോടാ?
ഈ വണ്ടി വന്നിടിച്ചിട്ട് ആ വണ്ടിക്ക് അതല്ലേ പറ്റിയുള്ളൂ. അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ വണ്ടി വന്ന് ഇടിച്ചിട്ട് അതിനതല്ലേ പറ്റിയുള്ളൂ.
ആണാണാണാണാ ആണാണാണാണാണാ.
പക്ഷെ പിക്കപ്പ് ഇച്ചൂടെ നേരത്തെ ഇടിക്കുമായിരുന്നു, പറന്നു പോയത്.
ഉയ്യോ എൻ്റെ പൊന്നോ.
ഇതിലും പറ്റിയെന്നിട്ട് ആൾക്കാർക്ക്
അവനെ പെണ്ണിനെ കരഞ്ഞു വിളിച്ചു കൊണ്ടുവന്നുണ്ട്.
ആ കൊച്ച് കുഞ്ഞിന് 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 ഇച്ചിരി സീരിയസ് ആണെന്ന് പറയും. ദൈവമേ.
ഫാമിലിയായിരുന്നു.
ആണാണാണ്. പുള്ളിക്കാരൻ്റെ വീട് മണക്കയം, പുള്ളിക്കാരൻ്റെ വീട് മലയാലപ്പുഴ, വൈഫ് ഹൗസ് മണക്കയം. മണക്കയത്ത് വന്നിട്ട് തിരിച്ചു പോകുമായിരുന്നു. ഒരു കുഞ്ഞേ ഉള്ളെന്ന്, കുഞ്ഞ് ബാക്കിലിരിക്കുമായിരുന്നു. അപ്പോൾ പോലീസുകാരതാ പറഞ്ഞു. പക്ഷെ എന്താ ചെയ്യാൻ?
ഇത് മിക്ക കാറവാത്തായിരിക്കും പോലീസുകാരത്.
ആരുടെയാണെന്നൊന്നും നമ്മൾ നേരി കണ്ടില്ലല്ലോ. അതെ, ഇത് കണ്ടാലേ പറയാനൊക്കത്തുള്ളൂ. എന്തോ ഒരു വണ്ടിയുടെ കിടപ്പല്ലേ. അകത്ത് എയർ ബാഗ് എല്ലാം പൊങ്ങിയോ?
എയർബാഗ് പൊട്ടിട്ടും കാര്യമില്ല. കുഞ്ഞെനിക്ക് തെറിച്ച് കാണുമല്ലോ.
ആണാണാണാണോ. കുഞ്ഞ് ബാക്കിലായിരുന്നേ, പുറകെ ഇരുന്ന് തലയടിച്ചെന്നാ സാറ് പറഞ്ഞത്.
ആണോ? എത്ര വയസ്സുള്ളൂ കുഞ്ഞാ?
എത്ര വയസ്സെന്ന് പറഞ്ഞില്ല കേട്ടോ. അത് മാത്രം.
കൊച്ചു കുഞ്ഞാടാ, കൊച്ചു കുഞ്ഞാ.
ആ കൊച്ചു കുഞ്ഞ.
കൊച്ചു കുഞ്ഞാ. പക്ഷേ
സജീർ ഇങ്ങനെ കൈ
ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി നോക്കിയാളിയാ, ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ,
ഇതൊക്കെ ചവിട്ടി നോക്കി പപ്പടം പോലെ പൊടിഞ്ഞു കളഞ്ഞു.
ഇനി എന്തേലും പോകാനുണ്ടോ നോക്ക്.
ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ഇത്ര ഇത് ഓയിൽ വന്നേ.
മനുഷ്യൻ വണ്ടി എടുക്കുന്ന തന്നെ മൈലേജിനാ.
മൈലേജിനാ. അത് തന്നെ, അത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കമ്പനിക്കാരെങ്ങനെ വെയിറ്റ്ലെസ് ആക്കാമെന്ന് നോക്കുള്ളൂ.
ആണാണ്. ഇത് വോക്സ് വാനാ, ഡീസലാ മൊത്തം. അപ്പോൾ ഇതിലേ വരുന്നവരൊക്കെ ശ്രദ്ധിച്ച് വരിക. ആ വോക്സ് വാൻ അത്യാവശ്യം ഓയിലവർ അതിനവർ അറക്കപ്പൊടി കൊണ്ടിട്ടത് കേട്ടോ.
ചേട്ടാ, ഇത്ര ഓയിൽ വരുന്ന.
അറക്കപ്പൊടി കൊണ്ടിട്ടതും വേറെ ഫയർഫോഴ്സുകാരൊക്കെ വന്ന് സേത്തോട്ടിൽ നിന്ന് ഫയർഫോഴ്സ് വന്ന് പിടി മില്ലി വന്ന അറപ്പൊടി എടുത്തോണ്ട് പോന്നു. അപ്പോൾ എന്നാ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ വണ്ടി accident ആയെന്ന്. എന്തായാലും ഓ, പിക്കപ്പ്. ആ പിക്കപ്പുകാരന് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഫ്രണ്ട് മാത്രമേ. അതെ അറിയാം.
ചെറിയ എന്തെങ്കിലും പണി കാണത്തുള്ളൂ.
ആ, പക്ഷേ ഈ വണ്ടി മൊത്തം തകർന്നു.
അതെവിടുത്തെ മീനൂട്ടി?
അതിവിടെ ചിറ്റാർ വണ്ടിയാ, പാട്ട് പഠിക്കല്.
മീനൂട്ടി നമ്മുടെ ഫാക്ടറി പടി, ഫാക്ടറി പടിയുള്ള വണ്ടിയാണ്. ശോ, എന്നാ പറയാൻ.
വെണ്ടല്ലേ?
ഇത് ടോട്ടൽ ലോസായി.
വെണ്ടല്ലേ?
ഏ, വെൻഡോ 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 വെൻഡോ.
ഇതിന് 19 ആണ് മൈലേജ് കമ്പനി പറയുന്നത്.
19 അല്ലേ? എല്ലാവരും മൈലേജ് ശരിയാ.
19 ആണ്, 20-ന് മേളിലാ.
മൈലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പത്തിന് പൊട്ടിഞ്ഞു പോയല്ലേ, ഒന്നുമില്ല.
ഇത് ടോട്ടൽ ലോസിന് വിടുവോ അവന്മാര്?
അറിയില്ല. അവന്മാര് അതെ എപ്പോഴാ എഴുതി വിട്ട്.
ഓ, വണ്ടി ഇവിടെ കിടക്കുവാ, ഞങ്ങളെല്ലാം വലിക്കാൻ ഇവിടെ കിടന്നു.
ഇവിടെ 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 ഇവിടെ. ആ ആ ആ ആ
ടയർ കെട്ടി വലിച്ച.
ഡയറക്റ്റ് വലിച്ചല്ലേ? ശ്ശോ, ഭയങ്കരം.